നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
thalassery manolikkavu ഉത്സവവുമായി ബന്ധപ്പെട്ട് നഗ്നമായ രാഷ്ട്രീയ ഇടപെടലാണ് സർക്കാർ നടത്തിയതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty. F I R എതിരായിട്ടും പോലീസിനെതിരെയാണ് നടപടിയെടുത്തത്. അതുകൊണ്ടാണ് കേരളത്തിൽ നിയമവാഴ്ച നടക്കാത്തത്. പോലീസിന് സംരക്ഷണം നൽകി നിയമവാഴ്ച ഉറപ്പാക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. അത് ചർച്ചയ്ക്കെടുക്കാത്ത നടപടി അതിലേറെ ഗൗരവതരമാണെന്നും നിയമസഭ മീഡിയ റൂമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ pk kunhalikkutty പറഞ്ഞു.
നിയമവാഴ്ച പോലീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതാണ് ഇവിടുത്തെ പോയിന്റ്. നഗ്നമായ ഒരു രാഷ്ട്രീയ ഇടപെടൽ, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആരോപണം വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ മുഴുവൻ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായ നടപടി വന്നാൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. മയക്കുമരുന്നായാലും കൊലപാതകങ്ങളായാലും പ്രശ്നങ്ങളായാലും ഒക്കെ. പക്ഷെ എല്ലാത്തിലും രാഷ്ട്രീയ ഇടപെടലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഡെമോൺസ്ട്രേഷനാണ് ഇവിടെ നടന്നത്. എഫ് ഐ ആർ തന്നെ അതാണ്. പക്ഷേ എഫ് ഐ ആർ അതാണ്, ബാക്കിയുള്ളതൊക്കെ അങ്ങനെയാണ്. എല്ലാവർക്കും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നടപടി പോലീസുകാർക്കെതിരെയാണ്. അതാണ് കേരളത്തിൽ നിയമവാഴ്ച നേരാവണ്ണം നടക്കാത്തതിൻ്റെ കാരണം എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു കേസാണിത്. അതുകൊണ്ടാണ് നിയമവാഴ്ച ഉറപ്പ് വരുത്തണം, പോലീസിന് സംരക്ഷണം, പോലീസിന് നിയമവാഴ്ച പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ അതിനുള്ള സംരക്ഷണം കൊടുക്കണം എന്ന അർത്ഥത്തിൽ പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നത്. അത് ചർച്ചക്കെടുക്കാതെ അനുവദിക്കാത്ത സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് അതിലേറെ അപലപിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിച്ചത്.